ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കുകയും അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയെടുക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലിനെ കുറിച്ച് അല്ലെങ്കിൽ സ്വഭാവത്തെക്കുറിച്ചാണ് ഇന്നത്തെ ദുആയിൽ പ്രത്യേകിച്ച് ഓർക്കേണ്ടത്. എട്ടാം രാവിലെ എട്ടാം രാവിൽ പ്രത്യേകിച്ച് പ്രേരിപ്പിക്കപ്പെട്ട ഒരു ദുആയിൽപ്പെട്ടതാണ് അല്ലാഹുമ്മ ർസുഖ്നാ റഹ്മത്തൽ ഐതാം വഇത്ആമ ത്വആം വഇഫ്ശാ അസ്സലാം വർസുഖ്നാ സുഹ്ബത്തൽ കിറാം എന്ന ദുആ. ഈ ദുആയിൽ ആദ്യം പറഞ്ഞത് റഹ്മത്തൽ ഐതാം എന്നാണ്. അനാഥരെ നെഞ്ചോട് ചേർത്തി പിടിക്കാനുള്ള അവസരം എനിക്ക് തരണേ റബ്ബേ എന്നാണ്. നമ്മളെ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടെ പാലിക്കേണ്ട സുപ്രധാനമായ പ്രതീക്ഷയുള്ള ഒരു സ്വഭാവമാണ്. അനാഥരെന്ന് പറഞ്ഞാൽ വാപ്പയില്ലാത്ത കുട്ടികൾ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് വാപ്പമാര് നഷ്ടപ്പെട്ട കുട്ടികൾ, അവരാണ് അനാഥര്. മൃഗങ്ങളിൽ അനാഥരെന്ന് പറഞ്ഞാൽ അമ്മയില്ലാത്ത കുട്ടികളാണ്. പ്രസവിച്ച പൂച്ച ഉടനെ മൃതിയടഞ്ഞാൽ ആ പൂച്ചന്റെ കുട്ടികള്, മനുഷ്യക്കുട്ടികൾ അത്ര ഒരു മഹത്തുണ്ട് എന്നല്ല, എന്നാലും മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഐത്താമ അവരാണ്. എന്നാലും അനാഥ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അറായിത്തല്ലതി യുക്കദ്യു ബിദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ദീന് കൊണ്ട് കളവാക്കിയത് ആരാന്ന് തങ്ങൾക്കറിയോന്ന് ചോദിച്ചിട്ട് പിന്നെ ഉടനെ കളവാക്കിയ ആളുകളുടെ സ്വഭാവം പറഞ്ഞ സമയത്ത് പ്രഥമമായി എണ്ണിയത് ഫദാലിക്കല്ലതി യദ്ഉൽ യതീം എന്നാണ്. നിസ്കാരമൊക്കെ പിന്നെയാണ് ആ സൂറത്തിൽ വരുന്നത്. ഫദാലിക്കല്ലതി യദ്ഉൽ യതീം, അനാഥരെ വിരട്ടുകയും തിരസ്കരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അനാഥരെ അവഗണിക്കുക എന്നത് ഈമാൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമാണ് എന്നതിലേക്ക് സൂചനയാണ്. അനധികൃതമായി അവരുടെ സമ്പത്ത് വയറ്റിലാക്കുന്നതോ ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറ, അത് അവര് വയറിലേക്ക് ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന നരകത്തിന്റെ തീനാളുകളെയാണ്, നാരകീയ തീനാളങ്ങളെയാണ് വയറ്റിലേക്ക് ശേഖരിക്കുന്നത് എന്ന് അനാഥരുടെ സ്വത്ത് അനധികൃതമായി ഭക്ഷിക്കുന്നതിനെ കുറിച്ച് പോലും രൂക്ഷ വിമർശനം നടത്തിയിട്ട് വിശുദ്ധമായിട്ടുള്ള ഖുർആൻ പറയുന്നുണ്ട്. ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമിന്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് ഹൃദയ കാഠിന്യത്തെ കുറിച്ച് അറിയിക്കുകയുണ്ട്. എന്റെ ഹൃദയം കണ്ട് ലോലായി കിട്ടുന്നില്ല എന്ന്. അപ്പോഴിങ്ങനെ കഠിന മനസ്കനായി മാറുക, എനിക്ക് ഹൃദയം കണ്ട് കീഴ്പ്പെട്ടിട്ട് എനിക്ക് ലോലമായി കിട്ടണില്ല എന്ന്. അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, ഇംസഹ് റഅസൽ Yatheem, നീ യതീമിന്റെ തല, ഒരു യതീം കുട്ടിന്റെ തല ഓടിക്കോ. വഅത്ഇമിൽ മിസ്കീൻ, പാവപ്പെട്ടവന് അന്നം നൽകുകയും ചെയ്തോ എന്ന് പരിശുദ്ധ റസൂൽ. ഹൃദയത്തിന്റെ കടുപ്പത്തെ പറിച്ചു കളയാൻ, കാഠിന്യത്തെ നീക്കി ഹൃദയത്തെ ലോലമാക്കാനും മയമാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത സുപ്രധാന സുഹൃതം രണ്ടെണ്ണം. ഒന്ന്, യതീമിന്റെ തലയിൽ കൈവച്ചുകൊണ്ട് തല ഇടുക. രണ്ട്, പാവപ്പെട്ടവന് അന്നം കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഴിയുന്ന ആളുകൾ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഗതിയാണ് യത്തീമിനെ തെരഞ്ഞുപിടിച്ചുകൊണ്ട് ചേർത്തി പിടിക്കുക എന്നുള്ളത്. വാപ്പല്ലാത്ത ചെറിയ കുട്ടികളും മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, വാപ്പ നഷ്ടപ്പെട്ട ചെറിയ കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് സ്വന്തം മക്കളെ കൂടുതൽ താലോലിക്കരുത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ നമ്മളെ മക്കളെ മടിയിലിരുത്തിയിട്ടും മിഠായി കൊടുത്തിട്ടും കളിപ്പിച്ചിട്ടും സൈക്കിളിൽ ഇരുത്തിയിട്ടും കാറിലിരുത്തിയിട്ടും ഇങ്ങനെ ആ കുട്ടികളെ താലോലിക്കണേ കണ്ടാൽ വാപ്പ നഷ്ടപ്പെട്ട് കബറ് കിടക്കണ ചെറിയ കുട്ടികളെ മനസ്സിങ്ങനെ പൊട്ടും, എനിക്കൊരു വാപ്പ ഉണ്ടായില്ലല്ലോ റബ്ബേന്ന്, എനിക്കില്ലല്ലോ വാപ്പാന്നുള്ളൊരു മനസ്സിലിങ്ങനെ പൊട്ടും. ഒരു ചരിത്രത്തിൽ കാണാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ സ്വന്തം സഹോദരന്മാർ കിണറ്റിൽ കൊണ്ടുപോയിട്ടൊരു ചരിത്രം നിങ്ങൾക്കറിയാം, ഞാനത് വിശദമായിട്ട് പറയില്ല. ആ കാരണത്താൽ യൂസുഫ് നബിയെ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന കാരണത്താൽ വാപ്പയാകുന്ന യാക്കൂബ് നബി കാലങ്ങളോളം കരഞ്ഞു, കണ്ണിന്റെ കാഴ്ച വരെ പോയി എന്നാണ് ഖുർആൻ അതിന് സാക്ഷിയാണ്. കണ്ണിന്റെ കാഴ്ച വരെ പോയി എന്നാണ്. പിന്നെ തിരിച്ചു കിട്ടി, വലിയ രാജാവായി, മിസ്രിന്റെ രാജാവായി. നിങ്ങൾക്ക് ആ ചരിത്രം അറിയാം, എനിക്ക് ചരിത്രം പറയലല്ല ഇവിടെ ഉദ്ദേശം. എന്നാൽ ഏത് വിഷയത്തിനൊരു കാരണം ഉണ്ടാവും. ഈ കാരണത്തെക്കുറിച്ച് ചില മഹാന്മാര് പറയണത്, യാക്കൂബ് നബീന്റെ വീട്ടിൽ ഒരിക്കൽ ഒട്ടകത്തിന്റെ ഒട്ടകത്തിനെ പുഴുങ്ങിയത് കിട്ടി. ഒട്ടകത്തിന്റെ ശവായി എന്ന് പറയാം. അപ്പൊ യൂസുഫ് നബി ആവുന്ന മോനെ മുന്നിലിരുത്തിയിട്ട് യാക്കൂബ് നബി പുറത്തിരുന്നിട്ട് രണ്ടാളും കൂടി ഒട്ടകം ചുട്ടത് തിന്ന്. അങ്ങനെ തിന്നണ സമയത്ത് ഒട്ടകം ചുട്ടിങ്ങനെ നിന്നും നല്ല രസാണല്ലോ. അപ്പൊ ഇങ്ങനെ സൊറ പറയും, ചിലപ്പോ ഒന്ന് തമാശയിൽ ചിരിക്കൊക്കെ ചെയ്യല്ലോ. പക്ഷെ ആ സമയത്ത് തൊട്ടടുത്തൊരു യത്തീംകുട്ടി ഉണ്ടായിരുന്നു. യാക്കൂബ് നബി അത് അറിയില്ല, അങ്ങനെ യത്തീംകുട്ടി അവിടെ ഉള്ള വിവരം അറിയില്ല. അപ്പൊ ആ യത്തീംകുട്ടിക്ക് വാപ്പ നഷ്ടപ്പെട്ട കാരണത്താൽ ആ യത്തീംകുട്ടിക്ക് തിന്നാനും കുടിക്കാനൊന്നും ഒന്നുമില്ല, പട്ടിണിയില്ല. അപ്പോഴാണ് തൊട്ടടുത്ത അയൽവാസിയായ യാക്കൂബ് നബിന്റെ വീട്ടിൽ നിന്ന് ഒട്ടകത്തിന്റെ ചുട്ട ഗന്ധം ഇങ്ങനെ വരുന്നത്. അപ്പൊ ഉമ്മാനോട് ചോദിച്ചു, എനിക്ക് ഒട്ടകത്തിന്റെ ഇറച്ചിന്റെ മണം കിട്ടുന്നുണ്ട്, അത് വേണോന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പുറത്തൊരു യത്തീംകുട്ടി ഒട്ടകത്തിന്റെ ചുട്ട മാംസഗന്ധം മൂക്കിലേക്ക് അടിച്ചിട്ട് അത് കിട്ടാത്ത പ്രയാസം കൊണ്ട് കരയുമ്പോ യൂസുഫ് നബിയും വാപ്പയാവുന്ന യാക്കൂബ് നബി ഇപ്പുറത്ത് ഈ വിഷയം അറിയാതെ ഒട്ടകത്തിന്റെ മാംസം ചവച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരൊറ്റ കാരണത്താൽ ആ യത്തീം കുട്ടിന്റെ കണ്ണീരാണ് പിന്നീട് യാക്കൂബ് നബി ഇസ്ലാമിന് പരീക്ഷണാർത്ഥം അള്ളാഹു ഇതേ യൂസുഫ് നബി ഇസ്ലാമിന്റെ കാണാതെയായ കൊല്ലങ്ങൾ കരയാനുള്ള കാരണമെന്ന് ചില സൂക്ഷ്മശാലികളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ യത്തീമിന്റെ കണ്ണീര് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷയമാണ്, ഭയങ്കര വിഷയമാണ്. നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ജോറായ കല്യാണം നടത്തുന്ന സമയത്ത് പാവപ്പെട്ട യത്തീം കുട്ടികളുണ്ടാവും. ഓലമേനെ വീട്ടില് ഉറങ്ങാൻ തിണ്ണില്ലാതെ, തിന്നാൻ പാത്രമില്ലാതെ, ഭക്ഷണമില്ലാതെ, ഒരു പവനല്ല അരപ്പവൻ കാതിലോ കഴുത്തിലോ തൂക്കാൻ വലിയ വളരെ കഷ്ടപ്പെട്ട് ഇതൊക്കെ കൊടുന്നു കൊടുക്കേണ്ട ആള് കവറ് കിടക്കണമെന്നുള്ള നൊന്ത് വേദനിച്ച അവസ്ഥയിൽ കഴിയുന്ന കുട്ടികളുണ്ടാവും, നൊമ്പരപ്പെട്ട് കഴിയുന്ന കുട്ടികൾ. ആ സമയത്ത് നമ്മളെ നമ്മളെ മക്കളൊക്കെ ഒന്നായിട്ട് ആഭരണത്തിലൊക്കെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ ചലിക്കണ ജ്വല്ലറികൾ പോലെ ഇറക്കണ സമയത്ത് ഈ കുട്ടികളുണ്ടാവും തേമ്പി പിടിപ്പിച്ച വീട്ടില് മണ്ണോണ്ട് ഉണ്ടാക്കിയ ചുമരിൽ തലവെച്ചിട്ട് ഇങ്ങനെ കരയണം, എനിക്കൊരു ചെറിയ കമ്മലുണ്ടെങ്കിൽ അതൊന്ന് രണ്ട് കാതിലുണ്ടായിരുന്നല്ലോ റബ്ബേ, അതിനൊന്ന് കൊഴിഞ്ഞു വീണിട്ട് ഒരാൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരാണെങ്കിൽ എനിക്ക് അത് മതിയായിരുന്നല്ലോ, പക്ഷെ എനിക്ക് തരാനുള്ള ആളില്ലല്ലോ എന്ന നിലക്ക് നമ്മളെ മോളുണ്ടല്ലോ, ആർഭാട ആഭരണ വിഭൂഷിതയായി ആഡംബര വണ്ടിക്ക് പോണ മോള്, ആ മോളൊരു യത്തീം കുട്ടി എങ്ങാനും വീട്ടിൽ നിന്ന് നോക്കിയിട്ടൊന്ന് കരഞ്ഞാല് ആ കല്യാണം അതിന് ശേഷമുള്ള അവരുടെ ജീവിതം ദുരിതത്തിലാവാൻ ഈ ഒരു കണ്ണീര് ധാരാളമാണ്. നമ്മളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ആരെങ്കിലൊക്കെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അയൽവാസികളായ മഹലുകളിലുള്ള യത്തീം കുട്ടികളെ, കുടുംബത്തിലുള്ള യത്തീം കുട്ടികളെ മറക്കണ്ട. ആദ്യം അവരെ പോയിട്ടൊന്ന് സന്തോഷിപ്പിച്ചോളൂ, എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അവർക്ക് കല്യാണത്തിന് നമ്മളെ മോൾക്ക് വസ്ത്രം എടുക്കണേനും അവൾക്ക് എടുത്തു കൊടുക്കുക, നമ്മളെ ചെക്കന് ചെരുപ്പ് എടുത്തു കൊടുക്കണേനും മോനക്ക് എടുത്തു കൊടുക്കുക. അപ്പൊ ആ കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയാവും. അതിന്റെ ജീവിതം തന്നെ സന്തോഷിക്കാൻ കാരണമാവും, നമ്മളെ ജീവിതം തന്നെ സന്തോഷിക്കാൻ കാരണമാവും. ഇവിടെ മാത്രമല്ല അവിടെയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുവഫക്ക് എന്ന് പറഞ്ഞ ഒരു ഡമസ്കസുകാരുണ്ടായിരുന്നു, പേര് മുവഫക്ക് എന്നാണ്. അയാള് ചെരുപ്പ് തുന്നിയായി. ചെരുപ്പ് തുന്നിയായ മനുഷ്യന് ചെരുപ്പ് തുന്നിയിട്ട് കിട്ടണ കാശ് മുഴുവൻ എടുത്തുവെച്ച് എടുത്തുവെച്ച് ഹജ്ജിന് പോകാനുള്ള അത്യാർത്തിയിൽ ഹജ്ജിന് പോവാൻ കാശായപ്പോ അയാള് ഭാര്യയോട് ഇങ്ങനെ യാത്ര വെച്ചിട്ട് ഹജ്ജിന് ഇറങ്ങാൻ നിൽക്കുക. ഭാര്യ ഗർഭിണിയാണ്. ഗർഭിണികൾക്ക് പ്രത്യേകിച്ച് ചില ഭക്ഷണങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടാവും. അത് അറിയിച്ചപ്പോ കുറച്ച് മാംസം എനിക്ക് ഇഷ്ടമായിരുന്നു, നിങ്ങളായാലും പോവല്ലേ എന്ന് അറിയിച്ചപ്പോ മാംസം കിട്ടാൻ വേണ്ടി ഇയാള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ നടക്കുകയാണ്. എവിടുന്ന് മാംസം കിട്ടിയില്ല. രാത്രി സമയമായപ്പോ ഒരു വീട്ടിൽ നിന്നുണ്ട് മാംസം കരിഞ്ഞ മണം മൂക്ക് കിടക്കണം. ഡമസ്കസുകാരനായ മുവഫക്ക് അവിടെ പോയിട്ട് കതക് മുട്ടി, എത്ര പൈസ കൊടുത്താലും വേണ്ടിയില്ല കുറച്ച് മാംസം കിട്ടിയിട്ട് വേണം ഹജ്ജിന് പോവാൻ. നോക്കുമ്പോ യത്തീംകുട്ടിന്റെ വീടാണ്. വാപ്പ നഷ്ടപ്പെട്ട ഒരു ചെറിയ പയ്യനെ ഉമ്മി മാത്രമേ ഉള്ളത്. അപ്പൊ എന്താണ് ഇത് അവസ്ഥ എന്ന് വെച്ച് പറഞ്ഞു, ഈ കുട്ടിന്റെ വാപ്പ കബറിലാണ്, ഇവിടെ ഞങ്ങളെ നോക്കാൻ ആരുമില്ല, പട്ടിണിയില്ല. ബന്ധങ്ങളെ വീട്ടിൽ നിന്ന് മാംസത്തിന്റെ സ്മെല്ല് എന്ന് വെച്ച് അത് പിടിച്ചിക്കാൻ കഴിയാത്ത അവസ്ഥ വരികയാണെങ്കിൽ ശവത്തിനും കഴിക്കാന്നുള്ള മസാല ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഈ കുട്ടി വിശന്ന് കരഞ്ഞപ്പോ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്ത് ചത്ത് കിടക്കുന്ന ഒരു കുതിരന്റെ ശവം കിട്ടിയപ്പോ അതിന്ന് പുഴുക്കൾ കയറാത്ത ഒരു ഏരിയ നോക്കിയിട്ട് വെട്ടിയെടുത്തിട്ട് അത് കഴുകിയിട്ട് ചുട്ട് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. മുവഫഖിന്റെ കൽബ കൊണ്ട് പൊട്ടി. ഈ നിലയിൽ ഇപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സലാം പറയാൻ പോയിട്ട് മക്കത്തേക്ക് തവാഫ് ചെയ്യാൻ പോയിട്ടൊന്നും കാര്യമില്ലല്ലോ. ഒരു കുട്ടിന്റെ അവസ്ഥ അങ്ങനെയല്ലേ, യത്തീം കുട്ടിയല്ലേ. ആ ഹജ്ജിന് പോവാൻ ഉദ്ദേശിച്ച കാശ് മുഴുവൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടു കൊടുത്തു. കൊല്ല ഹജ്ജിന് പോണ്ടെന്നാണ് തീരുമാനിച്ചു. കൊല്ല ഹജ്ജിന് തന്നെ പോണ്ടെന്നാണ് തീരുമാനിച്ചു. ആ പൈസ മൊത്തം യത്തീം കുട്ടിന്റെ വീട്ടിൽ കൊണ്ടുവന്നു കൊടുത്തു. അങ്ങനെ ആ കൊല്ലാണ്ട് കഴിഞ്ഞു. അന്നത്തെ ഹജ്ജിന് ദുൽഹജ്ജ് ഒമ്പതിന് അറഫാന്റെ ദിവസം ഒരു മഹാനായ മനുഷ്യൻ കിനാവുകയാണ്. ഏകദേശം ആറ് ലക്ഷം ആളുകളോളം ഹജ്ജിന് പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ അറഫയിലുണ്ട്. അതിൽ ആറാളുകളുടേത് മാത്രമേ പൂർണ്ണമായി ശരിയായിട്ടുള്ളൂ. മറ്റുള്ളവരതൊക്കെ കുറെ വീഴ്ചകൾ സംഭവിച്ച. എന്നാൽ ഹജ്ജിന് വരാത്ത ഒരാളുണ്ട് ഡമസ്കസിൽ, പേര് മുവഫഖ് എന്നാണ്. മൂപ്പർക്ക് ആറ് ലക്ഷം ആളുകളുടെ ഹജ്ജിന്റെ കൂലിയുണ്ട്. ആ വരാത്ത ആളാരാന്നറിയോ? ഹജ്ജിന് പോവാൻ ഉദ്ദേശിച്ചിട്ട് കാശ് സ്വരൂപിച്ചിട്ട് യത്തീംകുട്ടിന്റെ കണ്ണീര് കണ്ടിട്ട് അക്കൊല്ലത്തെ ഹജ്ജിനുള്ള പൈസ മൊത്തം അവിടെ കൊടുത്തിട്ട് ഹജ്ജ് വേണ്ടാന്ന് തീരുമാനിച്ച ഡമസ്കസുകാരന് ആറ് ലക്ഷം ഹജ്ജിന്റെ കൂലി പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെ ഉണ്ടാവും ആഖിറത്ത് പോയാല്. തീരെ ഹജ്ജിന് പോകാത്ത മനുഷ്യന്മാരെ ഏടിലുണ്ടാവും ഹജ്ജ് എഴുതി വെച്ചിട്ടുണ്ടാവും. ഹജ്ജിന് കുറെ പോയ മനുഷ്യന്മാരെ ഏടില് ഹജ്ജിന്റെ വർത്താനം ഒട്ടും ഉണ്ടാവില്ല. ചിലപ്പോ ഇപ്പൊ ഉരമ്മിൽ ഏട് കിട്ടിയാൽ ആണ്ടോണ്ട് നമ്മളമ്മിൽ ഏട് ആണ്ടോണ്ടും മാറിയണോ? അങ്ങനെ ഉണ്ടാവൂല. ഇത് കിട്ടിയിട്ട് ഇതിൽ കാണാതാവുമ്പോ മാറിക്കണോന്നൊരു സംശയം. അല്ല, ഇന്ത്യയിൽ ഇപ്പൊ ഹജ്ജിന്റെ വർത്താനൊക്കെ ഉണ്ട്, ഞാനൊട്ട് മക്കം കണ്ടിട്ട് തന്നെ അല്ലേനു. അപ്പൊ ഇതില് ഒരുപാട് ഹജ്ജ് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റാൾ പറഞ്ഞു ഇന്ത്യയിലൊട്ട് ഹജ്ജ് കാണാനുമില്ല. അപ്പൊ അള്ളാഹ് ഏടൊന്നും മാറിയിട്ടില്ല. ഓരോ കൊല്ലം ഹജ്ജിന്റെ സീസൺ വരുമ്പോഴേ എന്റെ മനസ്സിങ്ങനെ പൊട്ടിന്നില്ലേ, എനിക്ക് മക്കത്ത് പോകാൻ പൈസ ഇല്ലല്ലോന്ന്. അതൊക്കെ നമ്മൾ ഹജ്ജായിട്ട് എഴുതി വെച്ചാണ് ആ കണ്ണീരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഏട് മാറിയൊന്നല്ല, നിന്റെ മനസ്സിന്റെ നിയ്യത്തും കണ്ണീരും നമ്മൾ ഹജ്ജായിട്ട് എഴുതി വെച്ചാണ് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പാവങ്ങളായ അനാഥരെ ചേർത്തി പിടിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. എന്നെ അനാഥനാക്കിയിട്ടാ എന്റെ വാപ്പ ഇവിടെ പറഞ്ഞു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ സമയത്ത് നമ്മളെ നോക്കാൻ ആളുകൾ ഉണ്ടാവാം, പക്ഷെ എന്ത് അരിയും സാധനങ്ങളും കിട്ടിയാലും വാപ്പാന്റെ ഒരു തലോടലുണ്ട്, അത് പോയാ പോയത് തന്നെ. ആ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വലിയൊരുന്നാളുടെ സമയമാണ്. എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഒരാള് ഒരുപാട് സാധനങ്ങൾ കൊടുന്നെന്ന് എന്നെ കൈ പിടിച്ചിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ചായയും കടിയും തന്ന്, അയാളെപ്പോഴും ഞാൻ മറക്കൂല. അതൊരു വല്ലാത്തൊരു സ്നേഹമാണല്ലോ.
വാപ്പാന്റെ ചൂടും തണുപ്പും നമുക്ക് തരാൻ ഒരാൾ ഒപ്പം നിന്ന് കൊടുക്കുക എന്നുള്ളത് വല്ലാത്തൊരു സ്നേഹമല്ലേ? എന്തോ ഒരു സ്വസ്ഥതയും സമാധാനവും സ്നേഹമായിരിക്കും ആ തരുന്ന ആളോട് ആ കുട്ടിന്റെ മനസ്സിലുണ്ടാകുക. അപ്പൊ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യത്തീംകുട്ടിന്റെ തലയിൽ കൈവച്ചോ അതിനിന്റെ കാഠിന്യം പോയി കാരുണ്യമാവാൻ കാരണമാകും, നിന്റെ ഹൃദയം ലോലമാവാൻ കാരണമാകുമെന്ന് പരിശുദ്ധ റസൂൽ. നമ്മൾ ഇന്നു മുതൽ നമ്മുടെ കുടുംബത്തിലോ മഹല്ലിലോ എവിടെങ്കിലൊക്കെ യത്തീംകുട്ടി ഉണ്ടെങ്കിൽ റമദാൻ കഴിയണതിന് മുമ്പ് ഒരു കിറ്റ് അതിന് കൊണ്ടുകൊടുക്കുക. ഞാനത് ഓരോ ക്ലാസ് തുടങ്ങിയതിന് ശേഷം കുറെ കിറ്റുകളായി എണ്ണി പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കൊണ്ടുവന്നില്ല. ചങ്ങാഴ്ച ഒന്നിന് തുടങ്ങിയാണ് കിറ്റിന്റെ എണ്ണം പറയില്ല, എത്ര കിറ്റാ ലാസ്റ്റ് ഒന്നായിട്ട് ഇങ്ങോട്ട് പൊട്ടിച്ചാ പോരേന്ന് പറയാൻ നിൽക്കരുത്. ഉള്ളതിനനുസരിച്ച് കൊണ്ട് കൊണ്ടുകൊടുത്താൽ മതിയല്ലോ. കിറ്റുങ്ങൾ ചെറുതാക്കിക്കോളി, എന്നാലും വേണ്ടിയില്ല. ആ കുട്ടികൾക്ക് മനസ്സിന് സമാധാനമുള്ള കുറച്ച് അരിപ്പൊടിയും പിന്നെ അതുപോലെ വെളിച്ചെണ്ണയും അവർക്ക് പൊരിച്ചു തിന്നാനുള്ള സാധനങ്ങളും, ഇനി പെരുന്നാൾക്ക് വേറൊന്നും പോകാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെരുപ്പും ഷർട്ട് പീസും തുണിയും പാൻറ്റൊക്കെ അവർക്കൊന്ന് പൊതിഞ്ഞ് കൊണ്ടെടുക്കുകയാണെങ്കിൽ ബാപ്പ കബറിലാണെങ്കിലും ഈ കുട്ടികൾക്ക് ആ മനുഷ്യനോടുണ്ടാകുന്ന ഒരു ഇണക്കവും സ്നേഹമുണ്ട്. അത് മതി നമുക്ക് സ്വർഗം കിട്ടാൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ റഹ്മത്തൽ ഐതാം അതൊരു സുപ്രധാന അമലാണ്, ദീനിന്റെ ഷിആറാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വഇത്ആമത്തആം, ഭക്ഷണം കൊടുക്കുക ജനങ്ങൾക്ക് ഭയങ്കര കൂലിട്ടണ കാര്യമാണ്. കുറെ മുസീബത്തുകൾ ബലാകൾ തട്ടിപ്പോകും. അതുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം ഇങ്ങനെ കൊടുക്കുക. അള്ളാഹു വിശദീകരിച്ച് പറയേണ്ട കാര്യമാണ്, ഞാൻ ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. വൈഫ്ശാ സലാം, മുസ്ലിമീങ്ങളെ കണ്ടാ സലാം പറയാം. എവിടെ പോയാലും സലാം കൊണ്ട് അഭിവാദ്യം ചെയ്യാം, അസ്സലാമു അലൈക്കും. ഭാര്യനെ കണ്ടാലും സലാം പറയും. നമ്മളെല്ലാവർക്കും സലാം പറയും. പ്രസിഡന്റിന് സലാം പറയും, സെക്രട്ടറിക്ക് സലാം പറയും, ഖജാൻജിക്ക് സലാം പറയും, കൂട്ടുകാരന് സലാം പറയും, പെണ്ണുങ്ങൾക്കും ഉമ്മാക്കും സലാം പറയില്ല. അതന്നെ നോക്കിക്കോളി, ഉണ്ടോ? എല്ലായിടത്തും സലാമിന്റെ ആളായിരിക്കും, പൊരയിലോട്ട് സലാം ഇല്ലേന്ന്. കാരണം എന്താ? പെണ്ണുങ്ങൾക്കും ഉമ്മാക്കും രക്ഷ വേണ്ട, അതന്നെ, വേറൊന്നുമില്ല. ആരെങ്കിലും പെണ്ണുങ്ങളെ കണ്ട അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞവരുണ്ടോ? ഉണ്ടോ? ഏ നിങ്ങൾ പറയോ? ആ, ഞാനും പറയില്ല. എന്താ അഷ്റഫി പറയില്ല? അത് പറഞ്ഞ അതിൻ്റെതായ സ്നേഹം ഒന്ന് വേറെ എണീക്കാരെന്ന്. നിങ്ങൾ ഇന്ന് രാത്രി പോകുമ്പോ ഒന്ന് പറയണം കേട്ടോ, തറാവീഞ്ഞ് പോകുമ്പോ ഒന്ന് പറയാം. ആദ്യം ഒന്ന് ദൂരന്ന് പറഞ്ഞുകൊണ്ട് ഒരു സലാം പൊട്ടിക്കാനാണ് വരുന്നതെന്ന് പറഞ്ഞാലേ, അല്ലെങ്കിൽ അവള് വിചാരിക്കും ഇത് തറാവിന്റെ അടിപൊടി ജിന്ന് കയറിയതാണെന്ന്, വേറെ ഒന്നും ഉണ്ടാവില്ല. ആദ്യം പറയാം, ഇവിടുന്ന് ഒന്ന് ഫോൺ വിളിച്ചോണ്ട് പേടിക്കണ്ട, ഞാൻ റഹ്മാനിന്റെ ക്ലാസ് കഴിഞ്ഞ് വരികയാണ്, അപ്പൊ ഒരു സ്പെഷ്യൽ സലാമൊക്കെ എന്റെ തൊള്ളയിലുണ്ടാകും, അതുകൊണ്ട് ഇജൊന്നും തെറ്റിദ്ധരിക്കരുതെന്നൊന്ന് ഫോൺ വിളിച്ച് പറയണ്ടേ, അത് നല്ലതാ. എന്നിട്ട് അവിടെ പോയിട്ട് ഇന്ന് മുതൽ ഇത് തുടങ്ങാം, അസ്സലാമു അലൈക്കും. ആ ശരി, ഞാൻ അവിടെ പറയേണ്ടത് അവിടെ പറഞ്ഞ ആയിക്കോട്ടെ, ഒരു ആയിക്കോട്ടെ കുഴപ്പമില്ല, ഒരു സലാമാണ്. ഓളിങ്ങോട്ട് തിരിച്ചിട്ട് മനസ്സ് തുറന്നിട്ട് വലൈക്കും അസ്സലാം അങ്ങോട്ട് പറഞ്ഞാണ്ടല്ലോ, അൽഹംദുലില്ലാ, എല്ലാ പണക്കോയ്മ തീരുന്ന്. ആ എല്ലാ പണക്കോയ്മ തീരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ കിറാം, നല്ല നല്ല മനുഷ്യന്മാരായിട്ടൊക്കെ കൂട്ടുകൂടുക. അത് ഈമാന് പെട്ടെന്ന് കൂടാൻ നല്ലതാണ്. ഈമാൻ വർദ്ധിക്കാനും നിലനിൽക്കാനും ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പുസ്തകം വായിച്ചാൽ മാത്രം പോരാ. ഏ ഇല്ല, അത് വേറെ പുസ്തകം വായിച്ചാണ്ട് പോവുകയും ചെയ്യും. ഒരു പുസ്തകം വായിച്ചിട്ട് കിട്ടുന്ന ഈമാൻ ഉണ്ടാവും. ആ ജബ്ബാർ മാഷ് എഴുതിയ പുസ്തകം വായിച്ചാൽ പോവുകയും ചെയ്യും. ഈ പുസ്തകത്തിനുള്ള പ്രശ്നം അതാണ്. ഒരു സി ഡി കേട്ടാൽ, വേദം കേട്ടാൽ നല്ല തരിപ്പ് കയറും. ആ ഇനി തറാവിയും തഹജ്ജുക്കും നമസ്കരിക്കണം. അപ്പോഴാണ് ആരിഫ് ഹുസൈന്റെ പ്രസംഗം കേൾക്കുന്നത്, ആയിക്കൂടിയാണ് പോകുന്നത്. നേരെ മറിച്ച് ഈമാൻ തലക്ക് കയറി ഒരാളെ കൂടെ ഒരു ദിവസം നടന്നു നോക്കാണ്, ഇനി കുലുങ്ങൂല ഈമാൻ അവിടെ ഉണ്ടാവും. അതാണ് ഈ സുഹബത്തിന് വലിയ പ്രത്യേകത ഉണ്ടെന്ന്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഒരു സെക്കൻഡ് സഹവസിച്ച ഒരു മനുഷ്യന്റെ ഈമാന് ആയിരം ഔലിയാക്കൾ ചേർന്നാലും ഉണ്ടാവില്ല. ഒറ്റ സെക്കൻഡ് സഹവസിച്ച് ഈമാനോട് മരിച്ച ഈ സ്വഹാബിന്റെ മക്കാമിൽ മൊയ്തീൻ ശൈഖ് കൊണ്ട് എത്തൂല. കാരണം എന്താ? അത് സുഹബത്ത് ആരോടാ നോക്കണം, മുഹമ്മദ് മുസ്തഫാനോടാ. അതാണ്. അപ്പൊ നല്ലാരോട് ചാരിയ കിട്ടുന്ന ഒരു ഈമാണ്ട്, അത് വായനയിലും പ്രസംഗം കേട്ടാലും ഉണ്ടാവൂല. അത് ചാരി തന്നെ വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് മൂന്നുമാണ് ഇന്നത്തെ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ട പ്രധാനപ്പെട്ട അർത്ഥവും അതിന്റെ സന്ദേശവും. അത് വിശാലമായി മണിക്കൂറുകൾ വെച്ച് പറയേണ്ട വിഷയമാണ്, ഞാൻ ചുരുക്കി പിടിച്ചെന്ന് മാത്രം. ഇത് ജീവിതത്തിൽ പുലർത്താൻ പഠിച്ചാൽ നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. നല്ലോരെ കൂടെ കൂടെ ചാരുക, നല്ലോരെ വർത്താനം പറയാ. ഇൻഷാ അല്ലാ റമദാൻ പത്തിനാണ് ഖദീജ ഉമ്മ വിട വാങ്ങിയത്. അപ്പൊ അടുത്ത ചൊവ്വാഴ്ച മുമ്പായിട്ട് ഖദീജാവിന്റെ ഉറൂസ് സംഭവിക്കും. എങ്കിൽ ഇൻഷാ അല്ലാ നാളെ പ്രധാനമായി നമ്മുടെ ക്ലാസ്സിൽ ഖദീജാവി റളിയല്ലാഹു തആല അൻഹയെ പറയുമ്പോ ഖദീജുമ്മ സ്മരണയിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന ആ സാസിലേക്ക് നിങ്ങളെല്ലാരും ഭാര്യമാരെ കുട്ടികളെ കൂട്ടിയിട്ട് വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ടൊക്കെ ഇനി രക്ഷപ്പെടാൻ കഴിയുള്ളൂ. എന്നും അതുകൊണ്ടാ രക്ഷ. മഹാന്മാരെ പിടിക്കാതെ രക്ഷപ്പെടാൻ കഴിയില്ല. ഡയറക്റ്റ് പഠിച്ചോന്നുള്ള സിദ്ധാന്തം ഇബ്ലീസ് ഉണ്ടാക്കിയ തൗഹീദാണ്. അങ്ങനെ ഇസ്ലാമിലില്ല. ഡയറക്റ്റ് അള്ളാ എന്നുള്ള ഇബ്ലീസ് ഉണ്ടാക്കിയതാണ്. നമ്മളിത് ഡയറക്റ്റ് അല്ലല്ല, ഇൻഡയറക്റ്റാ. അത് അള്ള സംവിധാനിച്ച രീതി അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് മഹാന്മാരെ കൂട്ടുപിടിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി ഏ നാളെ അവിടെ ഓത്ത് വെക്കണ സമയം ഒമ്പത് അൻപതിനാണ്. കസേര തുറക്കണ സമയം പത്ത് മണിക്ക്, മൂലയരത്തില് പത്ത് ഇരുപതിനും അങ്ങനെയാണ്. അപ്പൊ ഇനിയിപ്പൊ നിങ്ങളൊക്കെ എത്തലെപ്പോഴാ? ദ്വാരക്കാൻ നേരത്തോ?
ഇനിയിപ്പോ നിങ്ങൾ തീരുമാനിച്ച സംഗതികളൊക്കെ ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങള് നേരത്തെ തന്നെ എത്തണം, അങ്ങനെയാണ് അതിന്റെ കണക്ക്. ഖത്തീബ് എത്തിയിട്ടല്ലല്ലോ പിന്നെ ശ്രോതാക്കൾ എത്തേണ്ടത്, ആദ്യം ആൾക്കാരെ എത്തേണ്ടത്, എന്നിട്ടല്ലേ ഖത്തീബ്. അപ്പൊ അതുകൊണ്ട് നേരത്തെ ഏ ആ രാത്രിയില്ല കേട്ടോ, രാത്രി പരിപാടി ഇപ്പൊ ഇല്ലല്ലോ. ആദ്യകാലത്തൊക്കെ റംസാന് രാത്രി നമുക്കൊക്കെ ഓർമ്മയാണ്, വാണിയന്നൂർ അബൂശാക്കർ അങ്ങനെ വേളറിയാൻ വരും, കയ്യും കാലില്ലാത്ത മനുഷ്യനാ. രാത്രി പത്തര പത്തേ മുക്കാല് പതിനൊന്ന് മണിക്കാ വേള തുടങ്ങുക, രണ്ടര വരെ വേളുണ്ടാവും. നമ്മള് വാപ്പ ചൂട്ട് മിന്നിച്ചിട്ടാ പോവാ വേളിന്. ഉമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടാവും. ഞങ്ങളെന്നിട്ട് എനിക്കൊരു ചോന്ന ചെട്ടിയായിരുന്നു അന്നുണ്ടായിന്. അല്ല ഉള്ളതൊക്കെ പറയാൻ എന്തിനേം മറിച്ചേക്കണേ. അന്ന് എന്ന് പറഞ്ഞാൽ ആറ് ഏഴ് വയസ്സിലായി പറഞ്ഞു കേട്ടോ. ഇനി കുതിരളിച്ച് ചെട്ടിയിട്ട് ഇറങ്ങിയ ആളും കണ്ട് പത്തിബായി കയറി എന്ന് പറയാൻ നിൽക്കണ്ട. അന്നത്തെ കാലാണ്. ആറോ ആറര ഏഴ് വയസ്സിന്റെ കഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പത്തെ കുട്ടികൾ ട്രൗസർ ഇട്ട് നടക്കണ നടക്കണ കഥയല്ല. അപ്പൊ നമുക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വാപ്പാന്റെ കയ്യന്റെ വിരല് പിടിച്ചിട്ടാ പോവാ. ഞാനും എന്റെ ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര തല്ലുംപിടിയാണ്. കയറും കല്ലെടുത്തെറിയ, ആണ്ടുകൊണ്ട് അടിക്കുക, തറ അടിയാണ് അതിന്റെ എന്റെ ഇരുന്ന് കൊണ്ടുവക്കുന്ന കാര്യങ്ങള്. ആ അപ്പൊ അതിന് സുഖമില്ല, എന്റെ അടി കിട്ടി കിട്ടി കിട്ടിയിട്ട് ആ പഴയ പോക്കിരി തന്നെയാണ്. അപ്പൊ അതാണ്. അപ്പൊ ഇൻഷാ അള്ളാ ആ ഓർമ്മകളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓർമ്മയായിട്ട് നിക്കാന്നല്ലാതെ ഇപ്പൊ പാതിരാ വേദൊക്കെ എടുത്തു പോയില്ലേ. ഇപ്പൊ നമ്മളത് നേരാണ്ട് പകൽക്കാക്കിയാണ്. അതിന് ചൂട്ടൊന്നും നിങ്ങൾ പിടിച്ചു വരണ്ട. അപ്പൊ നിങ്ങൾ മര്യാദ ഒക്കെ ഒന്ന് വന്നാ മതി ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ്. اللهم صل على محمد يا ربي صل عليه وسلم. ശരീഫ് അഷ്റഫി കുറച്ച് ദൂരത്താണ്, മൂപ്പര് തീർന്നു.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما صليناه أولا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح جميع الخير كلهم أجمعين، لا سيما إلى أرواح من دفنوا حوالينا يا رب العالمين. اللهم بحقهم وبجاههم اللهم يسر عسيرنا وسهل أمورنا وفرج كروبنا وأد ديوننا وقض حوائجنا يا رب العالمين. اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على
أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارزقني رحمة الأيتام وإطعام الطعام وإفشاء السلام وارزقني صحبة الكرام بطولك يا ملجأ الآملين. السلام عليكم.